സ്വർണത്തിന്റെ വില ഓരോ ദിവസം കഴിയുന്തോറും മുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ എന്തിനാണ് ഇത്രയും വില കൊടുത്ത് സ്വർണം വാങ്ങി നമ്മൾ വെറുതെ ലോക്കറിലും വീട്ടിലുമൊക്കെ സൂക്ഷിക്കുന്നത്? സ്വർണം പോലെ ഭംഗിയുള്ള അതേപോലെ തന്നെ സൂക്ഷിച്ചു വെക്കാൻ കഴിയുന്ന കുറച്ച് ഗ്യാരണ്ടി ആഭരണങ്ങൾ കാണിച്ചു തന്നാലോ? ഈ മാലയൊന്ന് നോക്കി നോക്കൂ, എന്ത് ഭംഗിയുള്ളൊരു മാലയാണ്. സ്വർണം പോലെ തന്നെ തോന്നുന്നില്ലേ? ഇതിന് ആറു മാസത്തെ ഗ്യാരണ്ടി ഉണ്ട് കേട്ടോ. ഇത് മൈക്രോപ്ലേറ്റഡ് ആണ്, കളർ ചേഞ്ച് ഉടനെ ഒന്നും വരില്ല. അഥവാ ആറു മാസത്തിനുള്ളിൽ കളർ ചേഞ്ച് വരികയാണെങ്കിൽ ഞങ്ങൾ ഇതിനെ പോളിഷ് ചെയ്ത് കളർ ചേഞ്ച് ചെയ്ത് തരുന്നതാണ് കേട്ടോ. ഈ ഭംഗിയുള്ള മാലയ്ക്ക് അറുന്നൂറ്റി ഇരുപത്തി അഞ്ച് രൂപയാണ് വില. അടുത്തത് ഈ സിമ്പിളായിട്ടുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മാലയാണ്. ഇതിന്റെ വില വരുന്നത് മുന്നൂറ്റി ഇരുപത്തി അഞ്ച് രൂപയാണ്. ഈ ഭംഗിയുള്ള മാലയുടെ വില നാനൂറ്റി അൻപത് രൂപയാണ്. അടുത്തത് ഈ ടൈപ്പ് മാലയാണ് കേട്ടോ. ഇതിന്റെ മൂന്ന് കളറിൽ അവൈലബിൾ ആണ്. ഇതിപ്പം ഗ്രീൻ ഉണ്ട്, പേൾ ഉണ്ട്, കോറൽ ഉണ്ട്. മിക്സ് ചെയ്ത കളേഴ്സ് ആണ്. ഇതും മൈക്രോപ്ലേറ്റഡ് ആണ്. ഇതിന്റെ അടുത്ത കളേഴ്സ് നമുക്കൊന്ന് നോക്കി നോക്കാം കേട്ടോ. അടുത്തത് ബ്ലാക്ക് ക്രിസ്റ്റൽസ് ഫിക്സ് ചെയ്തിട്ടുള്ള ഈ ബ്യൂട്ടിഫുൾ മാലയാണ് കേട്ടോ. ഇതിനും കളർ ചേഞ്ച് ഒന്നും വരില്ല, ധൈര്യമായിട്ട് വാങ്ങിക്കാം. അടുത്ത മാല ഇതാണ് കേട്ടോ. നിറച്ച് കോറൽ ഫിക്സ് ചെയ്തിരിക്കുന്ന ഈ മാലയും ഗ്യാരണ്ടി ഉള്ളതാണ്. വില വരുന്നത് അറുന്നൂറ്റി ഇരുപത്തി അഞ്ച് രൂപയാണ്. ഞാൻ മൂന്ന് മാല ഒരേപോലുള്ളത് കാണിച്ചു. അതിൽ മൂന്നാമത്തെ മാലയാണിത്. ഇതാണ് അവസാനം കാണിച്ച മൂന്ന് മാലകൾ കേട്ടോ. ഗ്യാരണ്ടിയിൽ നെക്ലേസുകൾ മാത്രമല്ല കേട്ടോ, ഇങ്ങനെയുള്ള ചെയിൻസും അവൈലബിൾ ആണ്. നെക്ലേസുകളും മാലകളും മാത്രമല്ല കേട്ടോ, ജിമിക്കിയുണ്ട്, സെക്കൻഡ് സ്റ്റഡ് ഉണ്ട്, ബാംഗിൾസ് ഉണ്ട്, മിഞ്ചിയുണ്ട്, ലോക്കറ്റ്സ് ഉണ്ട്, ആംഗ്ലറ്റ്സ് ഉണ്ട്. ഇവയെല്ലാം ഗ്യാരണ്ടിയിൽ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ വരുന്നത് തിരുവനന്തപുരത്ത് കേശവദാസപുരത്ത് കേദാരം ഷോപ്പിംഗ് കോംപ്ലക്സിൽ ഷോപ്പ് നമ്പർ മുപ്പത്തിയെട്ട്, ബി ഇൻ സ്റ്റൈൽ. അവിടെ വരികയാണെങ്കിൽ എല്ലാ ഐറ്റംസും നിങ്ങൾക്ക് കണ്ട് ഇഷ്ടപ്പെട്ട് ഇട്ട് നോക്കി പർച്ചേസ് ചെയ്യാനായിട്ട് സാധിക്കും കേട്ടോ. അതല്ല, ഓൺലൈനായിട്ടാണ് പർച്ചേസ് ചെയ്യാൻ താല്പര്യമെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ എന്നെ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ ഇന്ത്യയിൽ എവിടെയാണെങ്കിലും ഞാൻ കൊറിയറായിട്ട് അയച്ചു കൊടുക്കുന്നതാണ് കേട്ടോ.